മലയാളത്തിന്റെ ഹാസ്യ സാമ്രാട്ട് ജഗതി ശ്രീകുമാർ വീണ്ടും വെള്ളിത്തിരയിലേക്ക്. വല എന്ന ചിത്രത്തിലൂടെ പ്രൊഫസർ അമ്പിളിയായാണ് ജഗതി എത്തുന്നത്. സംവിധാനം അരുൺ ചന്തു. ഗഗനചാരിയുടെ സംവിധായകനാണ് അരുൺ ചന്തു. മലയാളത്തിലെ ആദ്യത്തെ സോംബി ചിത്രമായാണ് വല എത്തുന്നത്. മരിച്ചിട്ടും മരിക്കാതെ തുടരുന്ന മനുഷ്യരെയും ജീവികളെയുമാണ് സയൻസ് ഫിക്ഷൻ ലോകത്ത് സോംബികളെന്ന് വിളിക്കുന്നത്. ഇവരുടെ ആക്രമണത്തിൽപ്പെടുന്നവരും സോംബികളായി മാറും. ഇത്തരമൊരു ജോണർ മലയാളത്തിൽ ആദ്യമായാണ്. കലസ്റ്റോ, വിശാൽ കുര്യൻ, പുറമ്പോക്ക് പ്ലൂട്ടോ, റെനോ തുടങ്ങി രസകരമായ പേരുകളാണ് കഥാപാത്രങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. പ്രൊഫസർ അമ്പിളി അഥവാ അങ്കിൾ ലൂണാർ എന്നാണ് ജഗതിയുടെ കഥാപാത്രത്തിന്റെ പേര്. നമ്മുടെ അറിവ് പരിമിതമാണ്, നമുക്കറിയാത്തത് അനന്തവും. അറിവിന്റെ കാര്യത്തിൽ ഇന്ന് നാം നിൽക്കുന്നത് ഒരു ചെറു ദ്വീപിലാണ്. അതിനു ചുറ്റും അനന്തമായ ഒരു സമുദ്രമുണ്ട്. ഇനി വരുന്ന ഓരോ തലമുറയുടെയും കടമ ഈ ദ്വീപിലേക്ക് കൂടുതൽ കരയെ ചേർക്കുകയും അതുവഴി നമ്മുടെ അറിവിനെ അതിന്റെ പൂർണ്ണതയിലേക്ക് നയിക്കുകയും ചെയ്യുക എന്നതാണ്. പ്രൊഫസർ അമ്പിളിയുടെ ഈ ഡയലോഗുമായാണ് ചിത്രത്തിന്റെ പ്രൊമോ വീഡിയോ ആരംഭിക്കുന്നത്. ജഗതിയുടെ ശബ്ദം തന്നെയാണ് വീഡിയോയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അനിയ നിൽ എന്ന തന്റെ പ്രശസ്തമായ ഡയലോഗ് പറഞ്ഞാണ് ചിത്രത്തിലെ കഥാപാത്രങ്ങളെ അദ്ദേഹം പരിചയപ്പെടുത്തുന്നത്. സ്റ്റീഫൻ ഹോക്കിങ്ങിനെ അനുസ്മരിപ്പിക്കും വിധം വീൽ ചെയറിലാണ് ജഗതിയെ അവതരിപ്പിക്കുന്നത്. തന്റെ കൈവെള്ളയിൽ ലോകം നിയന്ത്രിക്കുന്ന ഒരു മാസ്റ്റർ മൈൻഡ് ശാസ്ത്രജ്ഞന്റെ റോളിലാണ് ജഗതി. വർഷങ്ങൾക്ക് മുമ്പുണ്ടായ വാഹനാപകടത്തെ തുടർന്ന് സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു ജഗതി. വല എന്ന സിനിമയിലെ പ്രൊഫസർ അമ്പിളിയിലൂടെ ഗംഭീരമായ തിരിച്ചുവരവിനൊരുങ്ങുകയാണ് അദ്ദേഹം. അനാർക്കലി മരക്കാർ, ബേസിൽ ജോസഫ്, ഗോകുൽ സുരേഷ്, മാധവ് സുരേഷ്, അജു വർഗീസ്, വിനീത് ശ്രീനിവാസൻ, ഗണേഷ് കുമാർ, ഗിജു ജോൺ, ഭഗത് മാനുവൽ, ആദി തുടങ്ങിയ താരങ്ങളും ചിത്രത്തിലുണ്ട്. സുരേഷ് ഗോപിയുടെ മക്കളായ ഗോകുലും മാധവും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നു എന്ന പ്രത്യേകതയും വലയ്ക്കുണ്ട്.